സ്നേഹമുള്ള എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ ഹാർദവമായ നമസ്കാരം. കുറേ നാളായിട്ട് ഒരു ടോപ്പിക്കിനെ കുറിച്ച് ഒരു വീഡിയോ ഒന്ന് പബ്ലിഷ് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അത് മറ്റൊന്നുമല്ല, ഈ ഫേസ്ബുക്കിലും മറ്റ് സോഷ്യൽ മീഡിയകളിലുമൊക്കെ പല രീതിയിൽ സംസാരിച്ചു വരുന്ന ഒരു ടോപ്പിക്ക് തന്നെ ഈ ചൊവ്വാദോഷത്തെ പറ്റിയാണ്. ചൊവ്വാദോഷമെന്ന് പറയുന്നത് സത്യമായിട്ടും ഉണ്ടോ, അതോ അത് വെറുമൊരു കെട്ടുകഥയാണോ? ചൊവ്വാദോഷം എന്നാൽ എന്താണ്? ഇതിനെക്കുറിച്ചെല്ലാം അറിയാൻ താല്പര്യമുള്ളവർ തുടർന്ന് കാണുക, കേൾക്കുക. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ നിങ്ങളുടെ സ്വന്തം ലാൽ. OLACHUVADI എല്ലാ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നു. ചൊവ്വാദോഷം എന്നതിനെക്കുറിച്ച് സംസാരിക്കുന്നതിന് മുമ്പ് jyotisham എന്നാൽ എന്താണ് എന്ന് ചെറുതായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ ഇതിനു മുമ്പ് ഒരുപാട് ജ്യോതിഷപരമായിട്ടുള്ള വീഡിയോകളും മാഗസിനുകളും ഒക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. ഇങ്ങനെ ഫേസ്ബുക്കിലും വാട്സപ്പിലും യൂട്യൂബിലും ഒക്കെ അതിനെ ട്രോൾ ചെയ്തിട്ടുള്ള വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. എന്നാലും ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടാൽ നിങ്ങൾക്ക് ഇന്ന് വരെയുള്ള എല്ലാ സംശയങ്ങളും തീരുമെന്നത് ഞാൻ വിശ്വസിക്കുന്നു. jyotisham എന്നാൽ ജ്യോതി എന്നാൽ സൂര്യൻ, ഇഷം എന്നാൽ ശാസ്ത്രം, സയൻസ് എന്നാണ്. അപ്പോൾ സൂര്യനെ ആസ്പദമാക്കിയിട്ടുള്ള ശാസ്ത്രമെന്നാണ് jyotisham എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്ന് വെച്ചാൽ സൗരയൂഥത്തിൽ ഇന്നുവരെ മനുഷ്യൻ്റെ ദൃഷ്ടിക്ക് ഗോചരങ്ങളായിട്ടുള്ള സൂര്യനും മറ്റ് ഗ്രഹങ്ങളും സംബന്ധപ്പെട്ട ഒരു ശാസ്ത്രം എന്നർത്ഥം. അതുമാത്രമല്ല, ഇത് വളരെ സത്യമുള്ള ഒരു ശാസ്ത്രമാണ്. ഇപ്പോൾ ആധുനിക ശാസ്ത്രം വളർന്ന് ഗ്രഹങ്ങൾ ഭൂമിയിൽ നിന്നും എത്ര ദൂരത്താണ് നിൽക്കുന്നത് എന്ന് കണ്ടുപിടിക്കുന്നതിന് മുമ്പ് തന്നെ ഈ ജ്യോതിഷശാസ്ത്രം അത് രേഖപ്പെടുത്തി കഴിഞ്ഞിരുന്നു. അതുമാത്രമല്ല, ഗ്രഹങ്ങളുടെ വലിപ്പം, സ്വഭാവം എല്ലാം കണ്ടുപിടിച്ചു കഴിഞ്ഞിരുന്നു. അത് മനസ്സിലാക്കാനും അതിനെ ഉപയോഗപ്പെടുത്താനും ഈ സമൂഹം സമയം കണ്ടെത്തിയില്ല എന്ന് വേണം പറയാൻ. അതുമാത്രമല്ല, ഇന്ത്യയിലുള്ള മനുഷ്യരത് ഉപയോഗപ്പെടുത്താതിരിക്കാൻ ബാഹ്യമായിട്ടുള്ള ശക്തികൾ പലതും അതിന് പല തെറ്റായിട്ടുള്ള കാര്യങ്ങളും ഒക്കെ ചെയ്താണ് നമ്മളെ അതിൽ നിന്നും വേർപെടുത്തിയെന്നുള്ളതും മനസ്സിലാക്കണം. അതിന് പ്രധാന കാരണമെന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്ത് വിദേശികൾ വന്ന് കൈയടക്കിയത് തന്നെയാണ്. അപ്പം ഇന്ത്യക്കാരുടെ ശക്തി കണ്ട് അതിൽ പേടിച്ചിട്ടാണ് അവർ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്തത്. എല്ലാത്തിനും ആധാരമായി നമ്മൾ സൂക്ഷിച്ചു വച്ചിരുന്ന അമൂല്യമായിട്ടുള്ള രേഖകൾ, OLACHUVADIകൾ, ബുക്കുകൾ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, ഗ്രന്ഥങ്ങളൊക്കെ അത് അടങ്ങിയിട്ടുള്ള അതിനെക്കുറിച്ച് അറിയാവുന്നവരെയും ഒക്കെ നശിപ്പിക്കുകയാണ് അവർ ചെയ്തത്. അവർ നമ്മളെ തീർച്ചയായിട്ടും പേടിച്ചിട്ട് ഭയന്നിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് അവഗാഹമായിട്ട് അറിയാവുന്ന ആൾക്കാരവരെയും തീക്ക് ഇരയാക്കുകയായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നളന്ദ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. നളന്ദ യൂണിവേഴ്സിറ്റിയിലുള്ളതാണ് നമ്മളുടെ മാത്തമാറ്റിക്സിലൊക്കെ വലിയ ജ്ഞാനികൾ ഒക്കെ നളന്ദ നളന്ദ യൂണിവേഴ്സിറ്റിയുമായിട്ട് ബന്ധമുള്ളവരാണ്. ഈ ശ്രീലങ്കയിലെ തന്നെ യാഴ്പ്പാണത്തിലാണെന്ന് തോന്നുന്നു, യാഴ്പ്പാണത്തിലാണോ ആണെന്നും തോന്നുന്നു, ഒരു വലിയ ലൈബ്രറി ബ്രിട്ടീഷുകാർ തീയിട്ട് നശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടേണ്ട അറിവും ഒക്കെ മറ്റും അവർ അവർ നശിപ്പിച്ചിട്ട് അവർ നമ്മളുടെ അവരുടെ കാര്യങ്ങൾ നമ്മളുടെ മേൽ അടിച്ചേൽപ്പിക്കുകയാണ്. ഇപ്പം തന്നെ നമ്മളുടെ അസുഖങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ തന്നെ നോക്കിക്കോ, നമ്മൾ നമ്മുടെ ആയുർവേദത്തിലൊക്കെ ഇഷ്ടംപോലെ മഹത്തായ മരുന്നുകളുണ്ട്. പക്ഷേ അതൊന്നും നമ്മൾ ഉപയോഗിക്കാതിരിക്കാൻ വേണ്ടി അതിനു വേണ്ടി പരസ്യം ചെയ്തിട്ട് കോർപ്പറേറ്റ് കമ്പനികൾ അവരുണ്ടാക്കുന്ന ഗുളികകളും മരുന്നുമാണ് നമ്മളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നത്. എന്നാലും അവശേഷിച്ച പലതും കൊണ്ട് ഇന്നും അതിനെ പിന്തുടരുന്നവരിൽ പലരുമുണ്ട്. അതിൽ ഞാനും ഒന്ന്. ഈ jothisham എന്ന് പറയുന്നത് ഒരു ജാതിയുടെയോ മതത്തിൻ്റെയോ മറ്റു ഒന്നിൻ്റെയോ ഒരു ഭാഗത്തിനുള്ള കാര്യമല്ല, അത് മനുഷ്യനാണ്. ഇപ്പോൾ കാരണം നമ്മുടെ സൂര്യൻ്റെ പ്രകാശം ഏതെങ്കിലും ഒരു ജാതിയുടെ മേലിലാണോ പതിക്കുന്നത്? ഇല്ലല്ലോ. ഒരു മതത്തിൻ്റെ ആണോ പതിക്കുന്നില്ല. ഭൂമിയിൽ എല്ലായിടത്തും അത് പതിക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ജ്യോതിശാസ്ത്രവും. പിൽക്കാലത്തിൽ പലരും അത് നിറം മുക്കിയതാണ് അവരവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി. ഇന്നും പല ജ്യോതിഷന്മാരെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ആൾക്കാർ പരിഹാരം ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പൈസ തട്ടിയെടുക്കുന്നവർ ഇഷ്ടം പോലെ പേരുണ്ട്. അപ്പോൾ ജ്യോതിഷത്തിൽ ഒന്നിനും പരിഹാരമില്ല എന്നതാണ് ഒരു വലിയ സത്യം. അത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. കാരണം നമ്മൾ ജനിക്കുന്ന സമയത്ത് നമ്മളുടെ തലയിൽ എഴുതി കഴിഞ്ഞു, പിന്നെ അത് മാറ്റാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു സത്യം എല്ലാവർക്കും, ഈ സത്യം എല്ലാവർക്കും അറിയാം. അപ്പോൾ അങ്ങനെയുള്ളൊരു സത്യം നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോൾ പിന്നെന്തിനാണ് പരിഹാരം ചെയ്യാൻ പോകുന്നത്? നടക്കുന്നത് നടക്കും. ഇങ്ങനെയുള്ള വലിയ സത്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയാൽ നന്ന്. ഈ ചില കാലാവസ്ഥയിൽ മാത്രം പൊട്ടിമുളയ്ക്കുന്ന സസ്യങ്ങളുണ്ട്. അതുപോലെ ചില സമയം മാത്രം തോന്നുന്ന രോഗങ്ങളുണ്ട്. ചില കാലാവസ്ഥയിൽ മാത്രമേ ആ രോഗങ്ങൾ വരാറുള്ളൂ. അതുപോലെ എന്താ പറയുന്നത്, വൈറസുകൾ ഭൂമിയിൽ ഉണ്ടാകാറുണ്ട്. അത് കുറേ നാളിന് ശേഷം മറഞ്ഞു പോകാറുണ്ട്. ഇപ്പം നമ്മൾ കൊറോണ വൈറസ് വന്ന് ഒത്തിരി പേരെ ജീവനെടുത്തു. അതുപോലെ പല വർഷങ്ങൾക്ക് മുമ്പ് അങ്ങനെയുള്ള സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം അപ്പോൾ അതിന് ശേഷം രണ്ട് മൂന്ന് വർഷമൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഈ വൈറസ് എവിടെ പോകുന്നു? അത് നമ്മളുടെ ഒരു ചോദ്യചിഹ്നമാണ്. അതിനെ നിശേഷം നിർമ്മാർജ്ജനം ചെയ്യാൻ പറ്റില്ല എന്ന് അത് നിർമ്മാർജ്ജനം ചെയ്യാൻ പറ്റത്തില്ല. അത് ഡോക്ടേഴ്സ് പറയുന്നുണ്ട്, ശാസ്ത്രജ്ഞന്മാർ പറയുന്നുണ്ട്. പക്ഷേ എങ്കിൽ ആ വൈറസ് എവിടെ പോകുന്നു? ഇപ്പം തന്നെ കൊറോണ വൈറസ് വന്നു, ഇത്രയും പേരെ മരണത്തിന് കാരണമായി. അതിനുശേഷം ആ വൈറസ് എവിടെ പോയി? അത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വലിയ കാര്യമാണ്. അപ്പോൾ കൊറോണ പോലുള്ള ആ വൈറസ് എവിടെ മറഞ്ഞിരിക്കുന്നു? ഭൂമിയിൽ ചില പ്രത്യേക ഗ്രഹങ്ങളുടെ കിരണങ്ങൾ പതിക്കുമ്പോൾ ചില മാറ്റങ്ങൾ ഉണ്ടാകുന്നു. ആ കിരണങ്ങളിൻ്റെ പവർ വെച്ചാണ് ഈ വൈറസുകൾ ഉണ്ടാകുകയും അതിൻ്റെ ശക്തി പോകുമ്പോൾ അത് മറയുകയും ചെയ്യുന്നു എന്നുള്ളതാണ് വലിയ സത്യം. എല്ലാം ഭൂമിയിൽ തന്നെ ഉണ്ട്. ഗ്രഹങ്ങളുടെ മാറ്റങ്ങളിൽ ഓരോന്നും വരുന്നു, പോകുന്നു.
ഈ മീൻ പിടിക്കാൻ പോകുന്നവർ ജ്യോതിശാസ്ത്രത്തെ മുഴുക്കെ വിശ്വസിക്കുന്നവരാണ്. അവർ വെള്ളി നോക്കി വള്ളം ഇറക്കുകയും മീൻ പിടി മീൻ കിട്ടുമോ എന്ന് മുമ്പേ കൂട്ടി പ്രവചിക്കുകയും ചെയ്യുന്നവരുണ്ട്. ഈ വെള്ളി എന്നാൽ ജ്യോതിഷത്തിൽ പറയുന്ന വെള്ളി ഗ്രഹം തന്നെയാണ്. എന്നാൽ എന്തെന്നാൽ ശുക്രൻ എന്ന് പറയുന്ന ഗ്രഹം. ചന്ദ്രൻ്റെ ഉദയവും അസ്തമയവും മുമ്പേ കൂട്ടി പറയുകയും വേലിയേറ്റം വേലിയിറക്കം മുൻകൂട്ടി ഗണിക്കുകയും ചെയ്യുന്നത് ചെയ്യുന്ന ആൾക്കാരെ വരെ എനിക്ക് നേരിട്ടറിയാം. ഭൂമിയിൽ ഉണ്ടാകുന്ന ഋതുക്കളും കാലാവസ്ഥകളും വ്യത്യാസങ്ങളും വ്യതിയാനങ്ങളും ഈ ഭൂമി ഉണ്ടായ കാലം മുതലേ മാറാതെ തന്നെ നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ജ്യോതിശാസ്ത്രം, jothisham എന്ന് പറയുന്നത് സത്യം തന്നെയാണ്. ചിലരതിനെ പൂർണ്ണമായി മനസ്സിലാക്കാതെ വയറ്റിപ്പിഴപ്പിന് വേണ്ടി കള്ളം പറയുന്നു, എന്തോ ഒന്ന് പറഞ്ഞ് നടക്കും. ചില ഡോക്ടർമാരെ പോലെ, ചില എഞ്ചിനീയർമാരെ പോലെ. അതങ്ങനെ എത്രയോ ശാസ്ത്രജ്ഞന്മാർ, വലിയ വലിയ ആൾക്കാരെല്ലാം വിട്ട ഉപഗ്രഹങ്ങൾ മേലെ പോയിട്ട് ടറന്ന് താഴെ വന്നിട്ടുണ്ട്, വിജയിക്കാതെ പോയില്ലേ? അതുപോലെ ഇത് ബൈബിളിൽ ജ്യോതിഷത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. യേശുവിൻ്റെ ജനനം മുമ്പേ കൂട്ടി കണ്ട് നാല് അസ്ട്രോളജേഴ്സ് യേശുവിനെ കാണാൻ പുറപ്പെട്ടു എന്നുള്ളതാണ് സത്യം. ഭൂ സൂര്യൻ്റെ പ്രകാശം ഭൂമിയിലുള്ള എല്ലാ ചരാചരങ്ങളിലും സമമായി പതിക്കുന്നത് പോലെ തന്നെ പ്രപഞ്ചത്തിലുള്ള എല്ലാ ഗ്രഹങ്ങളിൽ നിന്നും അതിൻ്റെ പ്രകാശവും പ്രതിഫലനങ്ങളും ഭൂമിയിൽ വന്നടയുന്നുണ്ട്. സൂര്യൻ്റെ പ്രകാശം നമ്മൾ അനുഭവിക്കുന്നു, കാണുന്നു, കൂടെ ചന്ദ്രൻ്റെയും. ஆனால் മറ്റ് ഗ്രഹങ്ങളുടെ പ്രകാശവും പ്രതിഫലനങ്ങളും എവിടെ കാണുന്നില്ലല്ലോ എന്ന്. നമ്മൾ കാണുന്നതിനേക്കാൾ കാണാത്ത പലതിനും വലിയ ശക്തിയുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ വീട്ടിൽ ടി വി കാണാനിരിക്കുമ്പം നമ്മൾ റിമോട്ട് ഉപയോഗിക്കുന്നു. അവിടെ ടി വിക്കും റിമോട്ടിനും നടുവിൽ നമ്മൾ എന്തെങ്കിലും കാണുന്നുണ്ടോ? ഇല്ല. എന്നാലും ടി വി ഓണാവുന്നു, ഓഫാവുന്നു, അതിനകത്ത് നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുന്ന രീതിയിലെല്ലാം നടക്കും. അപ്പോൾ എന്തുവാ, അതിൻ്റെ ഇടയിൽ ഒന്നും ഇല്ലയോ? ഉണ്ട്. പക്ഷേ നമ്മ നമ്മളുടെ കണ്ണിന് കാണാൻ കഴിയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ നമ്മൾ ഈ എക്സ്റേ എടുക്കാൻ പോകുമ്പോൾ നമുക്ക് തന്നെ ചിരിപ്പ് വരും. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ എക്സ്റേ എടുക്കാൻ പോയാൽ അവിടെ നിൽക്കുന്നവർ നമ്മൾ അങ്ങോട്ട് നില്ല് ഇങ്ങോട്ട് നില്ല്, കൈ അങ്ങനെ വെയ് ഇങ്ങനെ വെയ്, ഒരിടത്തിൽ കൊണ്ട് നിർത്തും. എന്നിട്ട് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് ആ പോ ശരിയായി എന്ന് പറയും. അതിനുശേഷം എക്സ്റേ കൊണ്ടുവന്ന് നമ്മുടെ കയ്യിലും തരും. അപ്പോൾ ഈ സ്ഥലത്ത് എന്താണ് നടന്നത് നമ്മളൊന്നും കാണുന്നില്ല. ഉടനെ എന്ത് പറയും, ഇത് കള്ളത്തരമാണെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. എക്സ്റേ നമ്മൾക്ക് അതിൻ്റെ ഫലം തരുന്നുണ്ട്, പക്ഷേ നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുന്നില്ല അവിടെ എന്താണ് നടക്കുന്നതെന്നുള്ളത്. അതുപോലെ ഭൂമിയിൽ അനേകായിരം കാര്യങ്ങൾ നടക്കുന്നു. ഇതുപോലെ തന്നെയാണ് പ്രപഞ്ചത്തിലുള്ള ഇന്ന് നമ്മൾ പ്രതിപാദിക്കുന്ന ഒൻപത് ഗ്രഹങ്ങളുടെയും പ്രകാശം, കിരണങ്ങൾ, അതിൻ്റെ റിഫ്ലക്ഷൻസ് ഭൂമിയിൽ പതിക്കുന്നു. അതിൻ്റെ ഫലങ്ങൾ നമ്മൾ അനുഭവിക്കുന്നുമുണ്ട്. അതും ചിലർക്ക് ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചിലർക്ക് വീണ്ടും സംശയമുണ്ടാവും. അതിന് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഞാനൊന്ന് പറഞ്ഞു നോക്കാം. ഈ സൂര്യൻ്റെ പ്രകാശമേറ്റാണ് ഭൂമിയിലുള്ള എല്ലാം എല്ലാ ചരാചരങ്ങളും അണു മുതൽ ആകാശം വരെ വ്യതിചലിക്കും എന്ന് ഇത് നമുക്കറിയാം, നമുക്കറിയാവുന്ന സത്യം തന്നെയാണ്. ചില പൂക്കൾ സൂര്യപ്രകാശം ഏറ്റ ഉടനെ വിരിയും, സൂര്യൻ്റെ പ്രകാശം പോയി ഉടനെ അതങ്ങ് മൂടും. അതുപോലെ രാത്രി ചന്ദ്രൻ്റെ പ്രകാശം ഏറ്റ് വിരിയുന്ന പൂക്കളുമുണ്ട്. വെള്ളത്താമര, ആമ്പലെന്ന് പറയുമല്ലോ അത്. അതുപോലെ ഒത്തിരി പൂക്കളുണ്ട്. ചന്ദ്രൻ്റെ പ്രകാശം ഏറ്റ് ചന്ദ്രൻ ഉദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പ്രകാശം ഏറ്റ ഉടനെ വിരിയുന്ന പൂക്കൾ വേറെയും പല പൂക്കളുണ്ട്. അപ്പോൾ നമ്മുടെ കണ്ണിന് കാണാൻ സാധിക്കുന്നതും കാണാൻ സാധിക്കാത്തതുമായ എല്ലാ ഗ്രഹങ്ങളുടെ കിരണങ്ങളും ഭൂമിയിലുള്ള എല്ലാത്തിനെയും നെഗറ്റീവായും പോസിറ്റീവായും ബാധിക്കുന്നു എന്നതാണ് വലിയ സത്യം. നമ്മൾ വിശ്വസിക്കേണ്ടി വരും. അങ്ങനെ നേരിട്ടും നേരിട്ടല്ലാതെയും ഭൂമിയിൽ പതിക്കുന്ന ഗ്രഹങ്ങളുടെ പ്രകാശത്തിനെക്കുറിച്ചും അതിൻ്റെ പ്രതിഫലനത്തിനെക്കുറിച്ചും അതിനാൽ ഭൂമിയിലുള്ള സർവ്വചരാചരങ്ങൾക്കും പ്രത്യേകിച്ച് മനുഷ്യരാശിക്കും ഉണ്ടാകുന്ന മാറ്റങ്ങളും വളർച്ചയും താഴ്ചയും എന്നു വേണ്ട അണുവിട മാറ്റമില്ലാതെ പ്രതിപാദിക്കുന്ന ഒരു മഹാപ്രതിഭാസമാണ്, ഒരു സത്യമാണ് jothisham. അപ്പോൾ ചിലർ പറയും, ഈ കാലത്തിലും ശാസ്ത്രം ഇത്രയും വളർന്ന കാലത്തിനും ഇതെല്ലാം വിശ്വസിക്കുന്നുണ്ടോ, വിശ്വസിക്കാൻ പറ്റുമോ? jothisham എന്ന് പറയുന്നത് എത്രയോ വർഷങ്ങൾക്ക് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മനുഷ്യരാശിയുടെ മുന്നിലിരുന്ന ഒരു വലിയ ശാസ്ത്രമാണ്. ഇന്ന് നമ്മൾ വിശ്വസിക്കുന്ന ശാസ്ത്രം പോലെ ഒരു ശാസ്ത്രമാണ് അന്നുള്ള ജനങ്ങൾ മൊത്തം വിശ്വസിച്ച ശാസ്ത്രമാണ്. പക്ഷേ അതിനെ നമ്മൾ തള്ളിപ്പറയുന്നെങ്കിൽ ഇപ്പോൾ നമ്മൾ ശരിയെന്ന് പറയുന്ന ശാസ്ത്രത്തെയും ഒരു കാലത്ത് കാലഹരണപ്പെട്ടതായി തള്ളിപ്പറയും. ഇപ്പം നമ്മൾ ചന്ദ്രനിൽ പോയി ചൊവ്വായിൽ പോയെന്നൊക്കെ പറയുന്നത് അങ്ങനെ എന്താണ് എന്താണ് ഇത്ര നമ്മൾ നാളെ ഒരു സമയത്ത് അതൊക്കെ തെറ്റാണെന്ന് ചിലപ്പം പറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ചില പേർക്കൊരു സംശയമുണ്ട്, ഇത് ചിലർ പറഞ്ഞാൽ നടക്കില്ല, jothisham എന്ന് പറയുന്നത് ഭൂരിഭാഗവും തെറ്റാണ്, നടക്കില്ല, കള്ളത്തരമാണ് എന്നൊക്കെ ചില ആൾക്കാർ പറയും. അത് നമ്മുടെ അടിമനസ്സിൽ തങ്ങിക്കിടക്കുന്ന ഒരു തെറ്റായ ധാരണയാണ്. കാരണം എന്ന് പറഞ്ഞാൽ jothisham ഒരു തെറ്റാണ് എന്ന് നിങ്ങൾ വിശ്വസിച്ച് കഴിഞ്ഞു, നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ അത് പതിഞ്ഞു കഴിഞ്ഞു. ആയതിനാൽ അതിൻ്റെ ഒരു ചെ ആയതിനാൽ അതിലൊരു ചെറിയ തെറ്റ് പോലും നിങ്ങളെ അതിനെ വിമർശിക്കാനും അതിനെക്കുറിച്ച് കുറ്റം പറയാനും ഇങ്ങനെ ട്രോൾ ചെയ്യാനും ഒക്കെ അത് ഇടവരുത്തുന്നത്. അപ്പോൾ നിങ്ങൾ ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ എൻജിനീയറിങ്ങിൻ്റെ കാര്യം നോക്ക്. ഒരിടത്തൊരു പാലം കെട്ടി അത് ഇടിഞ്ഞു വീണു, അങ്ങനെ സംഭവിച്ചെന്നിരിക്കട്ടെ. അപ്പോൾ ഈ പാലം ഇടിഞ്ഞു വീഴുന്നത് കൊണ്ട് എല്ലാ എൻജിനീയറിങ് തെറ്റാണെന്ന് പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ പാലം കെട്ടിയ ആളിൻ്റെ തെറ്റാണ്. ആ സമയത്ത് അയാൾ അയാളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഏതോ ഒന്ന് തെറ്റായിട്ട് ചെയ്തുകൊണ്ടായിരിക്കാം ആ പാലം തകർന്നു വീണത്. അതുകൊണ്ട് മൊത്തം ഈ എൻജിനീയർമാരും ആ ശാസ്ത്രങ്ങളും ഒക്കെ തെറ്റാണെന്ന് പറയുന്നത് തെറ്റല്ലേ? മെഡിക്കൽ സയൻസ് നോക്ക്, ഇന്ന് ഏറ്റവും കൂടുതൽ മനുഷ്യനെ ദ്രോഹിക്കുന്നതും മനുഷ്യനെ പറ്റിക്കുന്നതും ആയ ഒരു ഫീൽഡാണ് മെഡിക്കൽ സയൻസ്. അതെൻ്റെ ഒരു വാക്കാണ്. കാരണം കൊറോണ വന്നപ്പോൾ മനസ്സിലായല്ലോ, കൊറോണ വന്നപ്പോൾ ഡോക്ടർമാർ വരെ പറഞ്ഞത് നിങ്ങളെ ദൈവം രക്ഷിക്കും, നിങ്ങൾ ഇഞ്ചിച്ചാറ് കുടി, പിന്നെ നാരങ്ങാ വെള്ളം കുടി, പിന്നെ അത് കലക്കി കുടി, ഇത് കലക്കി കുടി എന്നാണ് പറഞ്ഞത്. മരുന്നില്ല. ഇപ്പം നമ്മളതിന് ശേഷം ഇപ്പോൾ കൊറോണയ്ക്ക് ഏതോ വാക്സിനൊക്കെ എടുത്തത്, പക്ഷേ അത് ആവശ്യമില്ലാത്ത വാക്സിനാണെന്നും അത് അത് കുത്തിവെച്ചവർക്ക് വീണ്ടും അസുഖങ്ങൾ വരുന്നതെന്നൊക്കെ പറഞ്ഞ് അത് വളരെ കേസ് കൊടുത്ത് ഓരോരുത്തർക്ക് കോമ്പൻസേഷൻ കിട്ടിയെന്നൊക്കെ പറയുന്നുണ്ട്. ഈ മെഡിക്കൽ ഫീൽഡെന്ന് പറയുന്ന ഒരു വലിയ കള്ളത്തരമാണ്. ഈ ഗുളിക, ഒരു ഗുളിക കഴിച്ചാൽ മറ്റൊരു അസുഖം വരും, അതെല്ലാവർക്കും അറിയാം. സാധാരണ നമ്മുടെ നാട്ടിലെല്ലാവരും പറയുന്നതാണ്, അത് ചെറിയ കുട്ടി മുതൽ വയസ്സായിട്ടുള്ള ആൾക്കാർ വരെയൊക്കെ പറയുന്നതാണ്, ഒരു ഗുളിക കഴിച്ചാൽ അത് ഇന്ന് ഇന്നൊരു അസുഖം ഉണ്ടാവും, ആ അസുഖത്തിന് പിന്നെ മനുഷ്യൻ്റെ ഒരു അസുഖത്തിനും ശാശ്വത പരിഹാരമില്ല. മെഡിക്കൽ സയൻസ് എന്ന് പറയുന്നത് മെഡിക്കൽ സയൻസിലില്ല എന്നുള്ളതാണ് സത്യം. ഡോക്ടർമാരെല്ലാവരും പറയുന്ന ഒരു വാക്കാണ് അവസാനം, ദൈവം രക്ഷിക്കും, ദൈവം ഇനി ദൈവം രക്ഷിച്ചാൽ ശരിയാകും. ഇങ്ങനെയൊക്കെ കാണിക്കുന്ന പറയുന്ന മെഡിക്കൽ സയൻസിനെ നമ്മൾ എത്ര പ്രാവശ്യം പറ്റിക്കപ്പെട്ടാലും നമ്മൾ വീണ്ടും വീണ്ടും വിശ്വസിക്കുന്നു. കാരണം എന്താണ്? മെഡിക്കൽ സയൻസ് എന്ന് പറയുന്നത് സത്യമാണെന്ന് നമ്മളുടെ ചെറിയ വയസ്സ് മുതൽ എല്ലാവരും പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് നമ്മളുടെ മനസ്സിൽ അന്തർലീനമായി ഉറച്ചു കഴിഞ്ഞു. അതുകൊണ്ടാണ് നമ്മൾ പറ്റിച്ച പറ്റിക്കപ്പെട്ടാലും വീണ്ടും വീണ്ടും അങ്ങോട്ട് പോകുന്നത്. ജ്യോതിഷത്തിന് അതുപോലുള്ള ഒരു സ്ഥായിയായ വിശ്വാസം നമ്മളുടെ മനസ്സിൽ വളർത്തിയെടുത്തിട്ടില്ല എന്നുള്ളതാണ്. ഇങ്ങനെ ഈ പ്രപഞ്ചത്തിൽ ഇന്ന് നമ്മൾ പ്രതിപാദിക്കുന്ന ഒമ്പത് ഗ്രഹങ്ങളുടെ പ്രകാശവും അതിൻ്റെ പ്രതിഫലനവും അതിൽ നിന്നും വരുന്ന മാറ്റങ്ങളുമാണ് jothisham. ഒരു കുട്ടി ജനിക്കുമ്പോൾ, ഒരു കുട്ടി ഭൂമിയിൽ ജനിച്ചു വീഴുമ്പോൾ ഈ ഭൂമിയിൽ പതിക്കുന്ന ഈ ഗാലക്സിയിൽ പ്രപഞ്ചത്തിൽ നിൽക്കുന്ന ആ സമയത്ത് ആ കുട്ടി ജനിക്കുന്ന സ്ഥലത്ത് വീഴുന്ന എത്ര ഗ്രഹങ്ങളുടെ കിരണങ്ങൾ ആ കുട്ടിയുടെ ശരീരത്തിൽ പതിക്കുന്നുവോ, ആ സ്ഥലത്ത് പതിക്കുന്നുവോ, അതിനെ ആസ്പദമാക്കിയാണ് ആ കുട്ടിക്ക് ഒരു പ്രത്യേക സ്വഭാവം, പ്രത്യേക രൂപസാദൃശ്യം, അങ്ങനെ അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നു. ഒരു ശിശു പിറക്കുമ്പോൾ ഒമ്പത് ഗ്രഹങ്ങളുടെയും പ്രകാശം ആ ശിശുവിൻ്റെ മേൽ തട്ടുന്നില്ല. കാരണം ഗ്രഹങ്ങൾ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, അപ്പോൾ ഈ ഗ്രഹങ്ങൾ ചുറ്റുമ്പോൾ ഓ ഒരു ഗ്രഹം മറ്റൊരു ഗ്രഹത്തിനെ മറയ്ക്കും. അങ്ങനെ സംഭവിക്കും. കൂടുതൽ ഗ്രഹങ്ങൾ ചുറ്റുമ്പോഴത്തേക്ക് അത് ഓരോ ഗ്രഹങ്ങളും ഓരോ വേഗതയിലാണ് ചുറ്റിക്കൊണ്ടിരിക്കുന്നത്, ഓരോ പ്രദക്ഷിണ പഥത്തിലാണ് അത് ചുറ്റിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഒരു ഗ്രഹത്തെ മറ്റൊരു ഗ്രഹം മറയ്ക്കും. ചില സമയം അങ്ങനെ മറയ്ക്കാറുണ്ട്. അത് നിങ്ങൾക്ക് അതെങ്ങനെ മനസ്സിലാക്കി തരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ സംഭവിക്കുന്നതാണ് ഈ ഭൂമിയിലെ സൂര്യഗ്രഹണം, ചന്ദ്രഗ്രഹണമൊക്കെ. ഇപ്പം നിങ്ങൾക്കത് ചെറുതായിട്ട് മനസ്സിലുണ്ട്. അപ്പോൾ സൂര്യനും ചന്ദ്രനും മാത്രമല്ല, മറ്റെല്ലാ ഗ്രഹങ്ങളും അങ്ങനെ മറയ്ക്കാറുണ്ട്. അതിൻ്റെ നിഴലുകൾ മാത്രമേ വരത്തുള്ളൂ. അപ്പോൾ ആ സമയത്ത് ഭൂമിയിൽ അതിൻ്റെ കിരണങ്ങൾ പതിക്കാറില്ല. ഇപ്പോൾ ജ്യോതിഷത്തിൻ്റെ അടിപ്പടയിൽ, ജ്യോതിഷത്തിനെ ആസ്പദമാക്കി ഒരുത്തർ ജനിക്കുമ്പോൾ, അപ്പോൾ സൂര്യഗ്രഹണം ചന്ദ്രഗ്രഹണം എന്നൊക്കെ ഇപ്പോൾ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഈ ഗ്രഹങ്ങൾ ഗ്രഹങ്ങളെ മറയ്ക്കുന്നത് എങ്ങനെയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കി കാണും. അത് മാത്രമല്ല, ചിലയിടങ്ങളിൽ അത് മറയ്ക്കപ്പെടുന്നില്ല. അതുകൊണ്ടാണ് ഒരേ സമയം ജനിക്കുന്ന കുട്ടികൾ, മനുഷ്യർ പല രീതിയിലിരിക്കുന്നത്. കാരണം ഒരേ നമ്മ എല്ലായിടത്തിലും മറയ്ക്കുന്നില്ലെന്നാണ്. അപ്പോൾ ചില സൂര്യഗ്രഹണങ്ങൾ പറയുമ്പോൾ ഇത് അമേരിക്കയിൽ മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ, ഇല്ലെങ്കിൽ ഇന്ത്യയിൽ മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ എന്ന് നിങ്ങൾ പറഞ്ഞു കേട്ടിട്ടുണ്ടാകും. ടി വിയിലും പത്രത്തിലും ഒക്കെ നിങ്ങൾ അത് വായിച്ചും കേട്ടിട്ടുമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ അതാണ് ഒരേ നേരത്തിൽ പലയിടങ്ങളിൽ ജനിക്കുന്ന കുട്ടിക്ക് പല സ്വഭാവവും പല രീതിയിലിരിക്കുന്നത്. അപ്പോൾ ജ്യോതിഷത്തിൻ്റെ അടിപ്പടയിൽ, ജ്യോതിഷത്തിനെ ആസ്പദമാക്കി ഒരുത്തർ ജനിക്കുമ്പോൾ സൂര്യനും മറ്റ് ഗ്രഹങ്ങളും എത്ര ഡിഗ്രിയിൽ നിൽക്കുന്നു എന്ന് കണക്ക് വെച്ച് ഒരു ഗ്രാഫ് പോലെ വരച്ച് കാണിക്കും. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പലരും കണ്ടിട്ടില്ലാത്തവരും ഉണ്ടാവും. അങ്ങനെ വരച്ചുണ്ടാക്കിയ ആ ചക്രത്തിൽ സൂര്യൻ്റെ എത്രാമതാണ് ചൊവ്വാഗ്രഹം നിൽക്കുന്നത് എന്നതിനെ അപേക്ഷിച്ചതാണ് ചൊവ്വായ് ദോഷം കണ്ടുപിടിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ആ സമയത്ത് ഇത് മുന്നൂറ്റി അറുപത് ഡിഗ്രിയിലുള്ളൊരു ചക്രമാണ്. ഈ ഗ്രഹങ്ങളെല്ലാം സീറോ മുതൽ മുന്നൂറ്റി അറുപത് വരെ എത്ര ഡിഗ്രിയിലാണ് ഗ്രഹങ്ങൾ അന്ന് ചുറ്റ് അന്നത്തെ ദിവസം ആ കുട്ടി ജനിക്കുമ്പോൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരുന്നത് കറങ്ങിക്കൊണ്ടിരുന്നത് എന്നുള്ളതാണ് സത്യം. ആ സമയത്തുള്ള ആ ഗ്രഹങ്ങളുടെ ഡിഗ്രി കണ്ടുപിടിക്കുന്നതിന് ബുക്കുകളുണ്ട്. അത് അത് വെച്ച് മനസ്സിലാക്കി ഈ ഒരു ഗ്രാഫ് ഉണ്ടാക്കുന്നു. അപ്പോൾ അന്ന് സൂര്യനിൽ നിന്നും എത്ര ഡിഗ്രിയിലാണ് ഗ്രഹങ്ങൾ ഓരോന്നും നിൽക്കുന്നത് എന്ന് വരച്ച് കാണിക്കുന്ന ഗ്രാഫാണ് ഈ രാശിചക്രം എന്ന് പറയുന്നത്. അപ്പോൾ അത് പൊതുവായിട്ട് സൂര്യനിൽ നിന്നും രണ്ട് നാല് എട്ട് പന്ത്രണ്ട് എന്നീ സ്ഥലങ്ങളിൽ, ഇതിൻ്റെ ഒത്തിരി കാര്യങ്ങളുണ്ട്, ചുരുക്കമായിട്ട് പറയുമ്പോൾ രണ്ട് നാല് എട്ട് പന്ത്രണ്ട് എന്ന് പറയുന്ന സ്ഥലങ്ങളെ, അപ്പോൾ സൂര്യനിൽ നിന്നും രണ്ട് നാല് എട്ട് പന്ത്രണ്ടായിട്ടുള്ള ഇടങ്ങളിൽ ചൊവ്വ ഇരുന്നാൽ ചൊവ്വാ ദോഷമെന്ന് പറയാറുണ്ട്. അപ്പോൾ അതിൽ ഓരോരുത്തർക്കും ഓരോരോ ഫലങ്ങളുണ്ട്. അത് വിശദമായിട്ട് പിന്നൊരിക്കൽ വിശകലനം ചെയ്യാം. ഇപ്പോൾ ലഗ്നാൽ എന്ന് പറഞ്ഞാൽ സൂര്യൻ നിൽക്കുന്ന സ്ഥലത്തിന് ലഗ്നം എന്ന് വിശേഷിപ്പിക്കാറുണ്ട് ഈ jyotisham രീതിയാണ്. ഇപ്പോൾ ലഗ്നാൽ രണ്ട് നാല് എട്ട് പന്ത്രണ്ട് ഇടങ്ങളിൽ ചൊവ്വായി വന്നാൽ ചൊവ്വാദോഷം എന്ന് പറയും. അപ്പോൾ അവിടെ നിൽക്കട്ടെ, നിങ്ങളീ പറയുന്ന ചൊവ്വാദോഷം എന്താണെന്ന് നോക്കാം. ചൊവ്വാദോഷമുള്ള പെണ്ണിനെ ആരും കല്യാണം കഴിക്കില്ല, ഇല്ലെങ്കിൽ അവർക്ക് വളരെ താമസിച്ചേ കല്യാണം നടക്കൂ, കല്യാണം കഴിച്ചാലും ദാമ്പത്യ ജീവിതം ശരിയാവില്ല എന്നൊക്കെ പറയും. അതേപ്പറ്റി നോക്കാം. ഇതൊക്കെ വളരെ ഇതൊക്കെ വളരെ വലിയ സത്യങ്ങൾ തന്നെയാണ്. പക്ഷേ അത്ര പ്രശ്നമുള്ള കാര്യമല്ല ഈ കാലഘട്ടത്തിൽ. അത് ഒരു വലിയ പ്രശ്നമുള്ള കാര്യമല്ല. പഴയ കാലത്തിൽ അതിൻ്റെ പുസ്തകങ്ങൾ എഴുതുമ്പോൾ, ഈ ജ്യോതിഷത്തിൻ്റെ പുസ്തകങ്ങളൊക്കെ എഴുതുമ്പോൾ വലിയ ജ്ഞാനമുള്ളവർ ചില കാര്യങ്ങൾ മറച്ചു വെച്ച് പറയാറുണ്ട്. അതിലൊന്നാണ് ഈ ചൊവ്വാദോഷത്തിൻ്റെ കാര്യം കാര്യം. ഈ ചൊവ്വാദോഷമെന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിൽ ഞാൻ ഒറ്റ വാക്കുകൊണ്ട് നിങ്ങൾക്ക് പറയാം, ട്രാൻസ്ഫറബിൾ ലവ്. നിങ്ങൾക്കിപ്പോൾ ഈ ഇംഗ്ലീഷ് വാക്ക് കേട്ടപ്പോൾ തന്നെ തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാർക്കും മനസ്സിലായി കാണും സംഭവം തോന്നുന്നു. ഈ ചൊവ്വാദോഷമുള്ളവരുടെ സ്വഭാവമാണ് ഈ പറഞ്ഞത്. ഈ കാറ്റഗറിയിലുള്ളവർ എന്ന് വെച്ചാൽ ചൊവ്വാദോഷമുള്ളവർ ഒരു വ്യക്തിയെയും നിരന്തരമായിട്ട് സ്നേഹിക്കാറില്ല, സ്നേഹിക്കാൻ പറ്റില്ല, ഒരു കാലത്തും നടക്കത്തില്ല. അത് പ്രേമമായാലും കല്യാണമായാലും ഒത്തിരി കഷ്ടപ്പെട്ട് ഈ സ്വഭാവമുള്ളവർ, ഈ ചൊവ്വാദോഷമുള്ളവർ ഒത്തിരി കഷ്ടപ്പെട്ട് ഒരു പയ്യൻ ഒത്തിരി കഷ്ടപ്പെട്ട് ഒരു ചെറുക്കൻ ഒരു പെണ്ണിൻ്റെ പുറകെ നടക്കുന്നു, അല്ലെങ്കിൽ ഒരു പെണ്ണ് ഒരു ചെറുക്കൻ്റെ പുറകെ നടക്കുന്നു. അങ്ങനെയൊക്കെ നടന്ന് ഒത്തിരി കഷ്ടപ്പെട്ട് ഈ മറുപക്ഷത്ത് നിൽക്കുന്നവരെ കൊണ്ട് I love you എന്ന് പറയിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ കുറേ കാലത്തിന് മാത്രമേ ആ ബന്ധം നിലനിൽക്കൂ. അത് ആണിനും ശരി പെണ്ണിനും ശരി. അപ്പോൾ ഈ ബന്ധം കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അത് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ഇവർ അതിനെ വിട്ട് വേറെ ഒരു ബന്ധത്തിലോട്ട് പോകും. ഈ ചൊവ്വാദോഷമുള്ളവർക്ക് ആരെയും സ്ഥിരമായി സ്നേഹിക്കാൻ കഴിയാ കഴിയില്ല. അവർ തൻ്റെ കാമുകനെയോ ഭർത്താവിനെയോ അല്ലെങ്കിൽ കാമുകിയോ ഭാര്യയെയോ അവസാനം വരെ സ്നേഹിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയല്ല. സ്നേഹം കിട്ടിക്കഴിഞ്ഞാൽ അവിടെ നിന്നും വിട്ട് വേറൊരാളിനോട് വേറെ ഒരാളുടെ മേൽ സ്നേഹം തുടങ്ങും, സ്നേഹിക്കാൻ തുടങ്ങും. അവിടെയും കിട്ടിക്കഴിഞ്ഞാൽ വീണ്ടും വേറെ ഒരാളെ സ്നേഹിക്കാൻ തുടങ്ങും. അങ്ങനെ ഈ ലവ് ട്രാൻസ്ഫർ ആയിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ലവ് ട്രാൻസ്ഫർ ആയിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ചൊവ്വാദോഷം ഉള്ളവർ കല്യാണം കഴിക്കാൻ വിസമ്മതം, ചൊവ്വാദോഷമുള്ളവരെ കല്യാണം കഴിക്കാൻ വിസമ്മതം പ്രകടിപ്പിക്കുന്നത്. ട്രാൻസ്ഫറബിൾ ലവ് എന്നാണ് ഇതിൻ്റെ ഒരു സത്യം, ഇതാണ് അതിൻ്റെ വാക്ക്. ഇതൊക്കെ ആൾ ആൾക്കാർക്ക് ഇതുവരെ മനസ്സിലാകാത്ത കാലം മുതലും ചൊവ്വാദോഷമുള്ളവരെ കല്യാണം കഴിക്കാൻ വിസമ്മതിക്കുകയാണ്. അപ്പോൾ ചൊവ്വാദോഷമുള്ള ആൾക്കാരെ കല്യാണം കഴിച്ചാൽ അവർ പിരിയാൻ സാധ്യതയുണ്ട്. കാരണം ദാമ്പത്യത്തിൽ ആർക്കാണോ ചൊവ്വാദോഷമുള്ളത് ആ വ്യക്തി ആ ആ വ്യക്തിയുടെ മോശമായിട്ടുള്ള സ്വഭാവം ചൂണ്ടിക്കാണിച്ച് മറ്റേ വ്യക്തി ഡൈവേഴ്സ് ആകാനോ അല്ലെങ്കിൽ രണ്ടുപേരും ഒന്നും പറയാതെ വിട്ടുപോകാനോ വഴിയുണ്ട്. ഒരു ചിലർ കൊലപാതകം വരെ പോകാറുമുണ്ട്. ചിലവരെല്ലാം സഹിച്ച് ഇരുപത് മുപ്പത് വർഷം വരെ ഒരേ റൂമിൽ ഉറങ്ങിയും ദാമ്പത്യ ജീവിതം നടത്താതെ, എന്ന് വെച്ചാൽ ലൈംഗിക ബന്ധം, മറ്റുള്ള എല്ലാ ബന്ധങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ബന്ധമാണ് ഭാര്യ ഭർത്തൃ ബന്ധം. അതിൻ്റെ വ്യത്യാസം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്നത് കൊണ്ട് ഭാര്യ ഭർത്താക്കന്മാർ മാത്രമേ അത് ഈടുപെടാറുള്ളൂ. ആ ഒരു ദാമ്പത്യ ജീവിതം, ആ ഒരു ലൈംഗിക ബന്ധം ഈടുപെടാതെ ഇരുപത് മുപ്പത് വർഷം ഒരേ റൂമിൽ താമസിക്കുന്നവരും ഒത്തിരി ഒത്തിരി ഉണ്ട്. ഇത് കേൾക്കുമ്പം നിങ്ങളിൽ പലരും അത് ചിന്തിച്ചു നോക്കുന്നുണ്ടാവും. അതുകൊണ്ട് മാത്രമല്ല, ഇത്തരക്കാർക്ക് കല്യാണ ജീവിതം താമസിക്കാൻ ഇനിയും കാരണങ്ങളുണ്ട്. ഇത്തരക്കാർ വളരെ ചെറിയ വയസ്സിലെ പ്രേമബന്ധങ്ങൾ ഉണ്ടാക്കുകയും വീണ്ടും വീണ്ടും ഒരേ ബന്ധത്തിൽ നിന്നും മറ്റൊരു ബന്ധത്തിലേക്ക് പോവുകയും അവിടെ നിന്ന് വീണ്ടും പോവുകയും അതുമൂലം അവർക്ക് ശരിയായ പ്രായത്തിൽ വിവാഹത്തിൻ്റെ ആവശ്യം മനസ്സിലാകാതെ പോവുകയും വിവാഹം നീണ്ടുപോവുകയും ചെയ്യും. പിന്നീട് കാലം ഒരുപാട് പോയിട്ട് കിട്ടുന്ന ഒരാളെ വിവാഹം കഴിക്കുകയും പ്രശ്നങ്ങൾക്കിടയിൽ ജീവിതം നയിക്കുകയും ചെയ്യുന്നവരാണ് ഭൂരിഭാഗവും. ഇതൊരു വലിയ സത്യം തന്നെയാണ്. ഇപ്പോൾ കല്യാണം കഴിച്ചവർക്ക് ഈ ഞാൻ ഈ പരിപാടിയിൽ പറയുന്ന കാര്യങ്ങൾ സത്യമാണെന്ന് ഓരോരുത്തർക്കും തോന്നും, അത് മനസ്സിലാക്കാനും കഴിയും. അതുകൊണ്ടാണ് ഈ ചൊവ്വാദോഷമുള്ള ആൺ ചൊവ്വാദോഷമുള്ള പെണ്ണിനെ കല്യാണം കഴിക്കണം എന്ന് പറയാറുണ്ട്. അത് സാധാരണ നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടാകും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ടുപേരും സ്ഥിരമായി സ്നേഹിക്കുന്നവരല്ല എങ്കിൽ കുറേ കാലത്ത് ഫൈറ്റിന് ശേഷം രണ്ടുപേരും ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ വരികയും രണ്ടുപേരും വേറെ വേറെ വ്യക്തികളെ സ്നേഹിച്ചിട്ട് പോവുകയും വീട്ടിൽ ഭാര്യ ഭർത്താക്കന്മാരെ പോലെ കഴിയുകയും ചെയ്യും. ഇപ്പം നിങ്ങൾ കേൾക്കുമ്പോൾ ഇതിൽ പലരും അത് സത്യമെന്ന് തോന്നും. ഇപ്പം ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞതുപോലെ സൂര്യനാൽ അല്ലെങ്കിൽ ലഗ്നാൽ രണ്ട് നാല് എട്ട് പന്ത്രണ്ട് സ്ഥാനങ്ങളെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഓരോ സ്ഥാനത്തിലും ചൊവ്വായിരിക്കുമ്പോഴും അതിൻ്റെ കാഠിന്യം കൂടാറുണ്ട്, കുറയാറുണ്ട്. അതുമൂലമുള്ള പ്രശ്നങ്ങളുടെ കാഠിന്യവും കൂടും കുറയും, അതിൻ്റെ വ്യത്യസ്തങ്ങളുണ്ടാവും. ആർക്കെങ്കിലും അതിനെക്കുറിച്ച് കൂലങ്കഷമായിട്ട് അറിയണം എന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വീഡിയോയുടെ താഴെ എൻ്റെ നമ്പർ എഴുതി കാണിക്കുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. അത് വാട്സപ്പിൽ ബന്ധപ്പെടാം, ഫോൺ ചെയ്യണ്ട. വാട്സപ്പിൽ നിങ്ങളുടെ ചോദ്യമിട്ടാൽ ഞാനതിന് ഉത്തരം പറയും. ഇപ്പോൾ ചുരുക്കമാകെ പറഞ്ഞാൽ ചൊവ്വാദോഷം എന്ന് പറഞ്ഞാൽ ട്രാൻസ്ഫറബിൾ ലവ്, പ്രേമത്തിൽ തൃപ്തി അടയാത്തവർ എന്നർത്ഥം. ഇത് ഏതെങ്കിലും പ്രത്യേക വയസ്സിൽ മാറുമോ, ഈ ഇതിന് ഏതെങ്കിലും പരിഹാരമുണ്ടോ എന്ന് ചോദിച്ചാൽ പരിഹാരമെന്ന് പറയുന്നില്ല. അത് നിങ്ങൾ ആരെങ്കിലുമൊക്കെ പറഞ്ഞാൽ ആരെങ്കിലും നിങ്ങളെ പറ്റിക്കുന്നതാണ്. പിന്നെ ഇത് ഏത് ഒരു വയസ്സിലും ഇത് മാറത്തില്ല. എൺപത് വയസ്സ് വരെ ജീവിച്ചാൽ എൺപത് വയസ്സ് മരിക്കുന്നതിന് ഒരു ദിവസം ഒരു മിനിറ്റ് ഉള്ളപ്പം മുതൽ ആ സ്വഭാവം അവരിൽ തന്നെ ഉണ്ടാവും. ഇത് മാറുന്ന ഒരു സാധനമല്ല. അതിന് അതുകൊണ്ട് അതിനെക്കുറിച്ച് ആരും ചിന്തിക്കേണ്ട ആവശ്യമില്ല. അവരുടെ സ്വഭാവം അവർ തന്നെ കണക്കിലെടുത്ത് നമുക്കിങ്ങനൊരു സ്വഭാവമുണ്ട്, അതുകൊണ്ടാണ് നമുക്കിങ്ങനെയൊക്കെയുള്ള കുഴപ്പങ്ങൾ വരുന്നത് എന്ന് വിചാരിക്കുകയും അത് വിശകലനം ചെയ്യുകയും അതിൽ നിന്ന് നമുക്കൊന്ന് മാറ്റി നോക്കാം എന്ന് ശ്രമിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പോസിറ്റീവായിട്ടുള്ള ഫലങ്ങൾ കിട്ടാൻ സാധ്യതയുണ്ട്. അത് നട നടന്നാൽ മാത്രം. എട്ട് പന്ത്രണ്ട് ആകിയ ഇടങ്ങളിൽ ചൊവ്വായുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. നന്ദി. നിങ്ങളുടെ സ്വന്തം ലാൽ.